തൃക്കാർത്തിക മഹോത്സവത്തിൻ്റെ മൂന്നാം ദിന പരിപാടികളാണ് നടക്കാൻ പോകുന്നത്. ഇന്നത്തോടുകൂടി നമ്മുടെ ഈ പരിപാടികളിവിടെ അവസാനിക്കുകയാണ്. ഇതിന് മുന്നോടിയായി നമ്മുടെ ഈ നാടൻപാട്ടിൻ്റെ പരിപാടിക്ക് മുന്നോടിയായി ഒരു ചെറിയ ചടങ്ങുകൾ ഇവിടെ നടത്തേണ്ടതുണ്ട്. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ മൂന്ന് ദിവസമായി നമ്മുടെ ക്ഷേത്രത്തിൽ നടന്ന തൃക്കാർത്തിക മഹോത്സവത്തിൻ്റെ മായി ബന്ധപ്പെട്ടുള്ള ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ചടങ്ങുകൾക്കും അതിൻ്റെ ആചാരങ്ങൾക്കും അവിടെ ചാർത്തിയിട്ടുള്ള പൂമാല അടക്കമുള്ള അലങ്കാരങ്ങൾക്കുമൊക്കെ നേതൃത്വം വഹിച്ച ഒരു മഹത് വ്യക്തിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതുണ്ട്. ഉത്സവ കമ്മിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി അദ്ദേഹത്തിന് ഒരു ആദരവ് നമുക്ക് നൽകേണ്ടതുണ്ട്. അത് മറ്റാരുമല്ല, നമുക്കൊക്കെ പരിചിതനായിട്ടുള്ള ഹരിപ്രസാദ് വാര്യരാണ്. അദ്ദേഹം ഗുരുവായൂർ ദേവസ്വം കലാനിലയത്തിൽ നിന്ന് ചെണ്ട അഞ്ചു വർഷം ഡിപ്ലോമ കഴിഞ്ഞ് കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി ഈ രംഗത്ത് സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിനകത്തും പുറത്തും ക്ഷേത്രത്തിലെ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ഘടകങ്ങളും അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, വളരെ മറ്റു പ്രത്യേകതയുള്ളത് നമ്മുടെ അലങ്കാരങ്ങൾ, മാലകൾ വളരെ അലങ്കാരത്തോട് കെട്ടുന്നതിൽ വൈദഗ്ധ്യമുള്ളത് കൊണ്ട് തന്നെ പല ക്ഷേത്രങ്ങളും ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അല അലങ്കാരങ്ങൾക്കായി, മാല കൊണ്ടുള്ള അലങ്കാരങ്ങൾക്കായി അദ്ദേഹം സേവനം ചെയ്യാറുണ്ട്. നമ്മളിവിടെ നടന്ന കഴിഞ്ഞ മൂന്ന് ദിവസം നടന്ന ഈ പരിപാടികളിലൊക്കെ വാദ്യങ്ങൾ, നമ്മുടെ തായമ്പകയാണെങ്കിലും പഞ്ചവാദ്യമാണെങ്കിലും മറ്റെല്ലാ കാര്യങ്ങളുടെയും ചുമതല ഏൽക്കുകയും വളരെ ഭംഗിയായി ഈ നിമിഷം വരെ ആ കർത്തവ്യം നിറവേറ്റുകയും ചെയ്ത ഹരിപ്രസാദ് വാര്യർക്ക് ഉത്സവ കമ്മിറ്റിയുടെ ആദരവ് നൽകുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഹരിപ്രസാദ് വാര്യരെ ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദരിക്കുന്നത് നമ്മുടെ ഉത്സവ കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ ശിവരാജരേട്ടനാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുകയാണ്.
എന്തെങ്കിലും ഒരു പരിപാടി നടത്തിയതിന് ആദരവോ അങ്ങനെയുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഏറ്റുവാങ്ങാൻ ഞാൻ അർഹനൊന്നുമല്ല. എന്നാലും ഈ കലയ്ക്കുള്ള അംഗീകാരം നമ്മൾ ഏറ്റുവാങ്ങിയേ പറ്റൂ. ഈ കല അതിൻ്റെ മാല കെട്ടലായാലും മറ്റുള്ള കൊട്ടോ എങ്ങനെയായാലും അത് കലയ്ക്ക് തരുന്ന ഒരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നത് കൊണ്ടാണ് ഇവിടുന്ന് ഈ ഈ അംഗീകാരം ഏറ്റുവാങ്ങുന്നത്. പിന്നെ ഏത് ക്ഷേത്രത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ആവേശമാണ് സ്വന്തം നാട്ടിലെ ക്ഷേത്രത്തിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടിയത്. ആ ഒരു സന്തോഷം കൊണ്ടാണ് ഞാനിത് ഏറ്റുവാങ്ങുന്നത്. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇനി മറ്റൊരു ചടങ്ങ് കൂടി ഈ വേദിയിൽ നടക്കാനുണ്ട്. നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ശ്രീ ജിനേഷ് മാധവൻ, അദ്ദേഹം എഴുതി തയ്യാറാക്കിയ ഒരു ഗാനത്തിൻ്റെ സമർപ്പണം എന്നിവിടെ നടക്കുന്നു. അതിനുവേണ്ടി ജിനേഷ് മാധവനെയും ഈ ഗാനത്തിൽ ആലപിച്ചുള്ള സ്നേഹയും ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. സഹ്യന്റെ വാർമുടി ചുരുളിൽ നൂർന്ന് കാട്ടിലഞ്ഞി പൂവിൻ ചൂടി വെള്ളിച്ചിലം പണിഞ്ഞോടുന്ന കാട്ടാറിൻ്റെ റാണി കരിമ്പുഴയുടെ തീരത്ത് കേരളീയരുടെ കാവ് സങ്കല്പങ്ങളുടെ ഉദാത്ത മാതൃകയായി സ്വയംഭൂവായി നിലകൊള്ളുന്ന ഭക്തിപ്രഭാവത്തെ മനസ്സിലാവാഹിച്ച് നമ്മുടെ നാട്ടിലെ എളിയ കലാകാരൻ ശ്രീ ജിനേഷ് മാധവന്റെ കാവ്യാക്ഷരങ്ങൾക്ക് സംഗീതം നൽകി നിലമ്പൂരിന്റെ പ്രിയപ്പെട്ട ഗായകൻ ശ്രീ പ്രമോദ് ഭാസ്കർ ആലപിച്ച ഗാനസമർപ്പണമാണ് ഈ വേദിയിൽ അരങ്ങേറുന്നത്. ഈ ഗാനത്തിന് കോറസ് ആലപിച്ചിട്ടുള്ളത് നമ്മുടെ നാട്ടുകാരികളും കൂട്ടുകാരികളുമായ സ്നേഹ, നയന ഗോപി, അനന്യ വിജയൻ, നമിത മനോജ് എന്നീ ഭാവി വാഗ്ദാനങ്ങളാണ്. Recording and mixing Sonam studio Nilambur. നിർമ്മാണം ചമ്പന്തിട്ട ഭക്തജന കൂട്ടായ്മ. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഗാനം ദേവിക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്.
U S B driver.
ചെമ്മന്തിട്ട കാവിലമ്മേ ദേവി വിശ്വപ്രഭാമയി മായേ. ചെമ്മന്തിട്ട കാവിലമ്മേ ദേവി വിശ്വപ്രഭാമയി മായേ. മിഴിനീറച്ചെന്നും നിൻ തിരുമുന്നിലെത്തുമ്പോൾ ഇമയൊന്നടച്ചു കൈ കൂപ്പി നിൽപ്പു, നാമ ജപമന്ത്രമൊരുവിട്ടു ഉരുകി നിൽപ്പു. ചെമ്മന്തിട്ട കാവിലമ്മേ ദേവി വിശ്വപ്രഭാമയി മായേ.
അന്നദാനേശ്വരി ഭദ്രേ അഭയമരുളിയിടുക നീയേ. ബാലസ്വരൂപിണിയമ്മേ സ്വയംഭുവായി വിളങ്ങൂ മഹേശ്വരി നീ.
കരിമ്പുഴയോളങ്ങൾ മൂളും ചാരെ വെള്ളിച്ചിലമ്പണിഞ്ഞോടും, കരിമ്പുഴയോളങ്ങൾ മൂളും ചാരെ വെള്ളിച്ചിലമ്പണിഞ്ഞോടും, കൂരിരുൾ നീക്കും നിലാവായി കാവിൽ പൂങ്കുയിൽ പാടുന്നതാലിൽ നിറമാല്യം ചൂടി നീ ശ്രീലകം വാഴുമ്പോൾ അകതാരിലൂറും വസന്തം കണ്ണിൽ തരളമം നീലാരവിന്ദം. ചെമ്മന്തിട്ട കാവിലമ്മേ ദേവി വിശ്വപ്രഭാമയി മായേ.
അന്നദാനേശ്വരി ഭദ്രേ അഭയമായി തീരുക നീയേ. ബാലസ്വരൂപിണി അമ്മേ, സ്വയംഭുവായി വിളങ്ങൂ മഹേശ്വരി നീ.
കുരൽ പിടഞ്ഞാളും ഹൃദന്തേ വാഴും വനദുർഗ വിശ്വസ്വരൂപം. കുരൽ പിടഞ്ഞാളും ഹൃദന്തേ വാഴും വനദുർഗ വിശ്വസ്വരൂപം. ആദ്യാക്ഷരപ്പൊരുൾ നാവിൽ കൂടഞ്ഞണയാത്ത നെയ്വിളക്കാകും കുറുമ്പ, തളിരില തുമ്പിലായി നീട്ടും കുരുന്നുകൾ കമ്മതൻ ചോറൂണതെന്നും.
അന്നദാനേശ്വരി ഭദ്രേ അഭയമായി തീരുക നീയേ. ബാലസ്വരൂപിണി അമ്മേ, സ്വയംഭുവായി വിളങ്ങൂ മഹേശ്വരി നീ.
നീരോട്ടുകടവിൽ നിന്നീറനോടണയുമ്പോൾ കളമ്പാട്ടിനുത്സവമേളം എങ്ങും തൃക്കാർത്തിക തിരുനാളം. ചെമ്മന്തിട്ട കാവിലമ്മേ ദേവി വിശ്വപ്രഭാമയി മായേ. മിഴി നിറച്ചെന്നും നിൻ തിരുമുന്നിലെത്തുമ്പോൾ ഇമയും അടച്ചു കൈ കൂപ്പി നിൽപ്പോ, നാമ ജപമന്ത്രമുരുവിട്ടു ഉരുകി നിൽപ്പോ. ചെമ്മന്തിട്ട കാവിലമ്മേ ദേവി, വിശ്വപ്രഭാമയി മായേ.
അന്നദാനേശ്വരി ഭദ്രേ, അഭയമായി തീരുക നീ. ബാലസ്വരൂപിണിയമ്മേ, സ്വയംഭുവായി വിളങ്ങൂ മഹേശ്വരി നീ. അന്നദാനേശ്വരി ഭദ്രേ, അഭയമായി തീരുക നീ. ബാലസ്വരൂപിണിയമ്മേ, സ്വയംഭുവായി വിളങ്ങൂ മഹേശ്വരി നീ. അന്നദാനേശ്വരി ഭദ്രേ, അഭയമായി തീരുക നീ. ബാലസ്വരൂപിണിയമ്മേ, സ്വയംഭുവായി വിളങ്ങൂ മഹേശ്വരി നീ.